ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കരുളായി വണ്ടി പൂട്ടിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ പാർട്ട് 1 വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണണമെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ അടിക്കാനും മറക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കിടക്കട്ടോ. അപ്പോൾ പാർട്ട് 1 വീഡിയോ ആണ് കേട്ടോ.
ആഷിഖ്, പെട്ടെന്ന് ലൈൻ ഒന്ന് ക്ലിയർ ചെയ്ത്.
ആഷിഖ് വണ്ടി മാറ്റി.
ആഷിഖ്, വണ്ടി ഒന്ന് പെട്ടെന്ന് മാറ്റിയിട്ട് കൊടുക്കണം. പെട്ടെന്ന് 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 പെട്ടെന്ന്. Ashiq, okay okay, bye. Okay okay, well done, well done.
Okay okay, പെട്ടെന്ന് കയറി കൊടുക്കും. ഈ ഡ്രോൺ ഉപയോഗിക്കുന്ന ഷംസീർ മൈക്ക് പോയിന്റുമായി ഒന്ന് ബന്ധപ്പെടണം. ഇതിനുശേഷം
എന്താ ചാടി
അതെ അതെ, ഒരു ട്രയൽ, ഒരു അവസരം കൂടി കൊടുക്കണം.
അടുത്തതായി മത്സരിക്കാൻ പോകുന്നത് 127, 127.
ഏതെങ്കിലും വണ്ടീൻ്റെ എത്തുണ്ടാവും.
അതെന്താ ചൂടായതാ പ്രശ്നം.
കടന്നു പോകാനുള്ള വഴിയൊരുക്കി കൊടുക്കണം.
132 വണ്ടി മണി സൗണ്ട് കേൾക്കുന്നുണ്ട്. ആംബുലൻസിന്റെ സൗണ്ട്. പെട്ടെന്ന് ഓഫാക്കല്ലേ ബാബാണ്.
ചാവേന്റെ ഉള്ളിൽ കുടുങ്ങിയോ?
132 ഓട്ടം മക്കളാണ് ആ വണ്ടീൻ്റെ.
ഇല്ല ഇല്ല ഇല്ല.
നല്ല
ആവേശകരമായ vandiputt മത്സരത്തിൽ ഇപ്പോൾ ട്രാക്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത് 126-ാം നമ്പർ വണ്ടിയാണ്. 127-ാം നമ്പർ വണ്ടിയുടെ പെർഫോമൻസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
നമ്മൾ 2 സ്റ്റാർ മേലാറ്റൂർ അവരെ മാറ്റി കൊടുക്കുക.
ഇയാളെ വണ്ടി കേട്ടോ ആമീസ്.
ആ താറ് കുടിക്കോ? വെള്ളം അല്ല, പോന്നു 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 പോന്നു. ഒരവസരം കൊടുത്തില്ല ഇനി. Up up up. ആ കുടുങ്ങി. വേഗം ചെല്ലു, ട്രാക്ടർ വേഗം ചെല്ലു. ആ ഓളൊക്കെ വരുന്നു, അത്ര കുഴിയില്ലേ ഇനി. വേറെ ടീച്ചർ വളർത്തിയാണ് കറക്റ്റ് ആകെ.
ടൂറിസം രംഗത്ത് പുതിയൊരു അധ്യായം എഴുതി ചേർത്തുകൊണ്ട് vandiputt മത്സരം വീക്ഷിക്കാനെത്തിയ മുഴുവൻ നാട്ടുകാരെയും പാർട്ടിസിപ്പൻസിനെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
ഇവിടെ ഈ പറയുന്ന ഹോഴ്സ് റേസ്
128, 128 ആവേശകരമായി പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. 128, 128 ആവേശകരമായി ഫിനിഷിംഗ് പോയിന്റിലേക്ക്. 128.
അതിന് വ്യത്യസ്തമായിട്ട് ഒരു vandiputt മത്സരം അതേപോലെ തന്നെ വനിതകൾക്ക് പ്രത്യേകമായി ഇവിടെ 40ഓളം ജീപ്പുകൾ,
128-ന്റെ ഫിനിഷിംഗ് ടൈം 1.40, 1.40,
40 ജീപ്പുകൾ പങ്കെടുക്കുന്നു.
1.4.
യാസർ പൂക്കോട്ടുംപാടം.
മത്സരം സംഘടിപ്പിക്കുന്നതിന്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ നിലമ്പൂരിന്റെ വശ്യ സൗന്ദര്യം, ഈ ടൂറിസത്തിന്റെ സൗന്ദര്യം ലോക ടൂറിസം ഭൂപടത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരു ജനകീയ മൂവ്മെന്റ് ആണ് nilambur ടൂറിസം ഓർഗനൈസേഷൻ. ആ nilambur ടൂറിസം കേന്ദ്രമന്ത്രിമാരും കേരള മന്ത്രിമാരും ടൂറിസം വിദഗ്ധരും അടങ്ങുന്ന ഒരു വലിയ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നുണ്ട്.
അടുത്ത വണ്ടി ട്രാക്കിലേക്ക് വരൂ.
ആ കോൺക്ലേവിന്റെ പ്രചരണ പരിപാടികൾ, കർട്ടൻ റൈസ് പരിപാടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് nilambur ടൂറിസം ഓർഗനൈസേഷനാണ് നടത്തുന്നത് കോൺക്ലേവ്. ഇപ്പൊ ഇവിടെ നടക്കുന്ന പ്രോഗ്രാം നമ്മുടെ nilambur വൈൽഡ് വീൽസ് എന്ന അഡ്വഞ്ചർ ക്ലബ്ബുമായിട്ടാണ് സഹകരിച്ചിട്ടാണ് നടത്തുന്നത്. 4x4 ജീപ്പുകൾ പങ്കെടുത്തിട്ടുള്ള നല്ല ആവേശകരമായ മത്സരം. വനിതകൾ ഇപ്പോൾ 3 പേര് പങ്കെടുത്ത് കഴിഞ്ഞു. വളരെ കോഴിക്കോട്ട് നിന്നൊക്കെ റിസ്ക് എടുത്ത് വന്ന വനിതകൾ പങ്കെടുക്കുന്നുണ്ട്.
അതെ അതെ, കാളപൂട്ട് പോലെ വണ്ടിപ്പൂട്ട് ഈ നാടിന് ആദ്യമായിട്ടാണ്. അതുകൊണ്ടാണ് ഇത്ര അധികം ജനങ്ങൾ ഇത് ആസ്വദിക്കാൻ പറ്റുന്നത്. ഇനിയും പുതിയ ഈ നാടിന് പരിചയമില്ലാത്ത പുതിയ ഐറ്റംസ് ആണ് nilambur ടൂറിസം ഓർഗനൈസേഷൻ നടത്താൻ പോകുന്നത്. ഇപ്പോൾ 100ഓളം കുതിരകൾ പങ്കെടുക്കുന്ന ഹോഴ്സ് റേസ് അടുത്ത മാസം വരുന്നുണ്ട്. അതുപോലെ 100ഓളം വണ്ടികൾ പറക്കുന്ന മുജീബ് ദേവശ്ശേരി nilambur tourism
Anwar Painvilla
Anwar Vengara,
Rajab please.
Anwar Payanvilla 100-ാം മാറ്റുവെക്കുകയാണ് ഇപ്പോൾ ട്രാക്കിൽ. പ്രിയമുള്ളവരെ, വേങ്ങരയിൽ നിന്നും ഈ ആവേശകരമായ മത്സരത്തിന് മാറ്റുരക്കാനായി എത്തിച്ചേർന്നിരിക്കുകയാണ് അൻവർ പൈൻവില്ല 130-ാം നമ്പർ വണ്ടിയുമായി.
നമ്മൾ പലപ്പോഴും പറയുന്ന മദ്യം മയക്കുമരുന്നല്ല, ഇതൊക്കെയാണ് നമ്മളെ ലഹരി, വണ്ടി ഭ്രാന്ത്. Okay, thank you.
വേങ്ങരയിൽ നിന്നും ഈ മത്സരത്തിൽ ആവേശകരമായ മത്സരത്തിൽ മാറ്റുരക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്ന പൈൻവില്ലയുടെ അൻവർ 130-ാം നമ്പർ 1.
മത്സരത്തെ കുറിച്ച് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. പ്രത്യേകിച്ച് ഈ ഓണക്കാലത്ത് കാളപൂട്ട് മത്സരങ്ങൾ ഏറെ നടക്കുന്ന ഭാഗമാണ് മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിനടുത്ത കരുളായി.
Hello, please please please,
ഇവിടെ ഈ വാരിക്കലിൽ ഇപ്പോൾ നടക്കുന്നത് വണ്ടിപൂട്ട് മത്സരം.
main നമുക്ക് മുന്നോട്ട് കേട്ടോ. ഹലോ, ഒരാൾ ഇറങ്ങിയാൽ പല ആളുകളും ഇറങ്ങാൻ സാധ്യതയുണ്ട്.
കാളപൂട്ടിന് പകരം ഈ വണ്ടിപൂട്ട് നടത്താനുള്ള തീരുമാനത്തിലേക്ക് പോയത് എന്തുകൊണ്ടാണ്?
വണ്ടിപ്പൂട്ട് നടത്താൻ ഈ നാട്ടുകാർക്ക് പരിചയമില്ലാത്തൊരു സംഭവമാണ്.
വിജയകരമായി ഫിനിഷ് ചെയ്തിരിക്കുന്നു.
nilambur ടൂറിസം ഓർഗനൈസേഷൻ ഈ പ്രവർത്തനം മുന്നോട്ട് വെക്കുന്നത് നിലമ്പൂരിന്റെ വശ്യ സൗന്ദര്യം ഈ ലോക ഭൂപടത്തിലേക്ക്, ടൂറിസം ഭൂപടത്തിലേക്ക് അടയാളപ്പെടുത്താനുള്ള ഒരു ജനകീയ മൂവ്മെന്റ് ആണ് ഈ nilambur ടൂറിസം ഓർഗനൈസേഷൻ.
അടുത്ത വണ്ടി ട്രാക്കിലേക്ക് വരണോ? ടൈം പറയണേ.
അതിന്റെ കീഴിൽ കേന്ദ്രമന്ത്രിമാരും സംസ്ഥാന മന്ത്രിമാരും പിന്നെ ടൂറിസം വിദഗ്ധരൊക്കെ ഉൾപ്പെടുന്ന ഒരു വലിയ കോൺക്ലേവ് നടത്തുന്നുണ്ട്. അതിന്റെ പ്രചരണാർത്ഥം കർട്ടൻ റൈസ് പരിപാടിയായിട്ടാണ്
Last finishing time 2.12, 2.12.
ഇപ്പോൾ ഈ പ്രോഗ്രാം നടന്നു വരുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഓരോ പഞ്ചായത്തിലും ഓരോ പ്രോഗ്രാമുകൾ നടത്തുക എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് ഇന്നിവിടെ പിന്നെ ഈ നാട്ടുകാർക്ക് പരിചയമില്ലാത്ത വണ്ടിപ്പൂട്ട് മത്സരം സംഘടിപ്പിക്കുകയാണ്.
ഈ വണ്ടിപ്പൂട്ടിന്റെ ഒരു പങ്കാളിത്തം എങ്ങനെയാണ്? കാരണം ഇവിടുന്ന് ഈ പരിസരത്ത് ഇപ്പൊ മലപ്പുറത്തുള്ള വണ്ടികൾ മാത്രമാണോ? താമരശ്ശേരി എന്നൊക്കെ ഇപ്പൊ ആളുകളെ കണ്ടു.
അതായത് 40ഓളം വണ്ടികൾ ഇപ്പോൾ നിലവിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഇനിയും ഒരു 4-5 വണ്ടികൾ പിന്നെ അവസരം ചോദിച്ചു നിൽക്കുകയാണ്. അപ്പൊ അത്രമേൽ നമ്മളെ ഈ ഒരു പരസ്യവും ഇതിനോടുള്ള ഒരു ആവേശവും നമുക്കറിയാലോ. ഓഫ് റോഡ് വാഹനങ്ങൾ ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടത് പ്രകൃതി ദുരന്തം ഉണ്ടായപ്പോൾ ബോഡി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആ ഒരു പിന്നെ എല്ലാ ആളുകളുടെ അടുത്തും അതുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒരു മത്സരത്തിനും കൂടി അവരെ പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ട് അവരെ മുഖ്യധാരയിലേക്ക് ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ദൗത്യം കൂടി nilambur വൈൽഡ് വീൽസിന്റെ സെക്രട്ടറിയാണ് ഞാൻ.
ഹലോ, പ്രത്യേക ശ്രദ്ധയ്ക്ക് ഉൽപ്പിലാപത്ത് ഉമ്മർ അദ്ദേഹത്തിന്റെ വണ്ടിയുടെ അടുത്തേക്ക് എത്താൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആ ഒരു ഉത്തരവാദിത്വം nilambur ഇതിന് മാറ്റി
ഉൽപ്പിലാപത്ത് ഉമ്മർ അദ്ദേഹത്തിന്റെ വണ്ടിയുടെ അടുത്തേക്ക് എത്താൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്.
വ്ളോഗേഴ്സ് ഒക്കെ ഒരുപാട് പേരുണ്ട് ആവേശം കൊള്ളിക്കാൻ വേണ്ടി. ഇതെങ്ങനെയാണ് ഇതിന്റെ ഒരു ആവേശം എത്രമാത്രമുണ്ട്? കാരണം നമ്മൾ പല സ്ഥലങ്ങളിലും കാണുന്നുണ്ട്.
ആവേശം മലപ്പുറത്തിന്റെ മണ്ണിൽ എന്ന് പറഞ്ഞാല് കാൽപന്ത് കളിയും അതുപോലെ തന്നെ വണ്ടിഭ്രാന്ത് എന്ന് പറഞ്ഞാലും പ്രത്യേകിച്ച് കേരളത്തിൽ മലപ്പുറം ജില്ലയ്ക്ക് ഒരു പ്രധാന സ്ഥാനം തന്നെ ഉണ്ട്. അപ്പോ ഈ ഒരു വണ്ടിഭ്രാന്ത് കാണുമ്പോ നമുക്ക് ഇവിടെയുള്ള നിയമപാലകരായിട്ടുള്ള ആളുകളോടൊക്കെ നമുക്ക് പറയാനുള്ളത് വെച്ചാൽ ഇതിനൊക്കെ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഈ കാണുന്ന ജനങ്ങൾ ഇത്രയും ആളുകൾ കൂടിയിരിക്കുന്നില്ലേ, ഇതേപോലെ നമുക്ക് നമ്മളെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ദുരന്തമായിട്ടാണെങ്കിലും എന്ത് നമ്മുടെ നാട്ടിൽ എന്തായാലും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളെ പോലത്തെ ആളുകൾ എന്തായാലും മുന്നിട്ടുണ്ടാവും. അതാണ് നമുക്ക് പറയാനുള്ളത്.
4x4 adventure വണ്ടി യൂസ് ചെയ്യും.
നിങ്ങൾ വയനാട്ടിലൊക്കെ പോയിരുന്നോ?
വയനാട്ടിലൊക്കെ പോയിരുന്നു.
ചൂരൽമലയിലൊക്കെ?
ആ ചൂരൽമല പോയിട്ട് അന്ന് നമ്മളാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മളെ വണ്ടികളായിട്ടും നമ്മളെ കൈകൊണ്ട് ചെയ്യാൻ കഴിയുന്നതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ക്യാമ്പിലൊക്കെ നിന്നിട്ട് 2-3 ദിവസം നമ്മൾ ക്യാമ്പിൽ നിന്നാണ്.
ക്യാമ്പിലൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു നമ്മൾ.
മുണ്ടേരി.
ഇതിലെ വേറെ ചോദ്യം സ്വാഭാവികമായിട്ട് ഉയരും. കാരണം ഇതൊരുപാട് ഡീസൽ കത്തിക്കുന്നുണ്ട്, ഇതൊക്കെ ഇത് എന്തിനാണ് എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാവും. എന്താണ് മറുപടി?
വണ്ടി ഇപ്പൊ കഴിഞ്ഞ ദിവസം ഓഫ് റോഡ് പോയപ്പോ എന്റെ വണ്ടിക്ക് ഏകദേശം 30,000 രൂപയുടെ മേലെ ആക്സിൽ പൊട്ടിയിട്ട് വർക്ക് നിന്നിട്ടുണ്ട്. അതൊക്കെ ഇതിൽ പറഞ്ഞതാണ്. ഇതൊക്കെ ഒരു ഭ്രാന്താണ്. ഇത് ചില ആൾക്കാർ കയപ്പെന്നൊക്കെ പറയും. പക്ഷെ നമുക്കിതിനുള്ളിൽ മറ്റൊരു ലഹരിയില്ല. ഇതൊക്കെയാണ് നമ്മളെ ലഹരി. ഇത്രയാണ് നമുക്ക് പറയാനുള്ളത്.
വഴി തെറ്റി പോകാതിരിക്കാനും മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമാണ് ഈ വണ്ടി ഭ്രാന്ത്.
ആ ആ
വേറെ ഒരു റൂട്ടിന് ആരും പോകില്ല. നമ്മളെ ജനറേഷൻ, ഇപ്പൊ വരുന്ന ജനറേഷൻ ഈ വണ്ടീന് വേണ്ടി ഭ്രാന്തായി നിൽക്കുന്ന ആൾക്കാർ ഒരു റൂട്ട് ട്രാക്ക് മാറി പോകില്ല. അവർ നേരെ വേറെ ഒന്നും വരില്ല. ഈ വണ്ടി ഭ്രാന്തിന്റെ ബാക്ക് പോയാൽ ജനറേഷൻ നല്ലത് ചെയ്യും. ഏറ്റവും കൂടുതൽ നാട്ടിൽ സഹായിക്കണേ, സപ്പോർട്ട് ചെയ്യണേ, ദുരന്തം എല്ലാം ഈ വണ്ടി ഭ്രാന്തുള്ള ആൾക്കാരാണ്. നിങ്ങൾ എവിടെ കുടുങ്ങിയാലും ഒരു വണ്ടി ഭ്രാന്ത് സാധാരണക്കാരൻ നിർത്തൂല, ഒരു വണ്ടി ഭ്രാന്ത് നിർത്തിയിട്ട് സഹായിക്കുള്ളൂ. അതാണ് ഈ വണ്ടി ഭ്രാന്ത് ഏറ്റവും നല്ല. എല്ലാവരും കൂടെ ഒരു ക്ലബ്ബ് അല്ലെങ്കിൽ ഗ്രൂപ്പായി.
അപ്പോൾ ഗൈസ്, നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കില്ല കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം. അപ്പോൾ എല്ലാവരോടും ബൈ.